ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പച്ചക്കായ മുളകൂഷ്യത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിന് നേന്ത്രക്കായ എന്നല്ല, നമ്മൾ വീട്ടിലുണ്ടാവുന്ന സാധാരണ ചെറുകായ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് പരിപ്പ് ഞാൻ ഒരു രണ്ട് പിടിയോളം പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് വേവുന്നതിനാവശ്യത്തിനുള്ള വെള്ളം കൂടി ഞാനൊരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് പരിപ്പ് വേവുന്നിടം വരെ വിസ് വേവിച്ചെടുക്കാം കേട്ടോ. എനിക്കൊരു രണ്ട് മൂന്ന് വിസിൽ കൊണ്ട് ഈ പരിപ്പ് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്ക് വേണ്ട കായ ഒന്ന് നുറുക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനെന്താ ചെറിയ അഞ്ച് കായയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീട്ടിലുണ്ടായ ഒരു ചെറുകായയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തോല് നമുക്കൊന്ന് ചീന്തിയെടുക്കാം. ഒരുപാടങ്ങനെ ഫുള്ളല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റഫായിട്ടൊന്ന് തോലൊന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ പീസസായിട്ട് നാല് നാല് പീസസായിട്ട് കനം കുറച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് അത് അവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ പരിപ്പ് നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ആ വെന്ത പരിപ്പിലോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുകായ ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ പുളിയൊന്നും ചേർക്കുന്നില്ല, മുളക് ഊഷ്യല്ല, അപ്പം തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് ഞാൻ അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ളൊരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പൊടികളായിട്ടൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വേവുന്നതിന് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാനൊരു രണ്ട് ഗ്ലാസ്സോളം വെള്ളം ചേർക്കുന്നുണ്ട്. വെള്ളം നമുക്ക് എന്തോരം ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ്സാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഈ കായ വേവുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ രണ്ട് വിസിൽ കൊണ്ട് എൻ്റെ കായ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ കുക്കറിൽ കായ വേവുന്നതിന് എന്തോരം വിസിലാണോ വേണ്ടത് അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, രണ്ട് വിസിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാറ്റ് മുഴുവൻ പോയി കഴിഞ്ഞതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേനും കായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി തവി വെച്ച് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അവിടെ ഇവിടെ ആയിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചെറുതായിട്ട് കേട്ടോ, റഫായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും കുറച്ചധികം തന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു പരിപ്പും കായും വെച്ചിട്ടുള്ള mulakooshyam റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഒരു പത്ത് മിനിറ്റേ വേണ്ടൂ കേട്ടോ. എത്ര പെട്ടെന്ന് ഒരു ഒഴിച്ചു കറി റെഡി ആയത് അല്ലേ. അപ്പോൾ ഈസി ആയിട്ട് എല്ലാവർക്കും ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പം നാടൻ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു പരിപ്പും കായും വെച്ചിട്ടുള്ള mulakooshyam എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഒരു കിടിലൻ റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.